Hello guys, welcome back.
Hello guys,
അപ്പം പുതിയൊരു വ്ളോഗുമായിട്ട് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്.
അപ്പം പുതിയ
ഇന്നലെ മഴയായതുകൊണ്ട് മുറ്റമടിക്കാൻ പറ്റിയില്ല ഗൈസ്.
അവിടെ
അതുകൊണ്ട് പാറു രാവിലെ തന്നെ മുറ്റമടിക്കുകയാണ്. ഗുഡ് ഗേളാണ് അവൾ. രാവിലെ 5:45 ഉറക്കം എണീറ്റ് അലാറം വെച്ച് എണീറ്റ്. എന്തിനു വേറെ അലാറം വെച്ച് എണീറ്റേ പറ?
ചുമ്മാ ചുമ്മാ
ചുമ്മാ ഒരു രസം.
വാട്ടർ
അതുകൊണ്ടൊന്നല്ല ഗൈസ്, സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് അവൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യുകയാണ്. രാവിലെ എണീറ്റ് എൻ്റെ കൂടെ എണീക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ 5:50-ന് ഞാൻ അലാറം വെച്ചപ്പോൾ അവൾ 5:45-ന് അലാറം വെച്ച് കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ പക്ഷെ നേരത്തെ ഉണർന്ന് 5, 5:30-ഒക്കെ ആയപ്പോഴത്തേക്കിനും ഉണർന്ന്. കാരണം കറണ്ടില്ലായിരുന്നു, കൊതുകടി കൊണ്ട് നേരത്തെ എണീക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല.
അലാറം അടിച്ച് എണീച്ച് നോക്കിയപ്പോ ഫുൾ ഇരുട്ട്. അപ്പോഴാണ് മനസ്സിലായത് കറണ്ട് പോയത്.
അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല ഗൈസ്. ഒന്ന് നെറ്റിൻ്റെ പ്രശ്നമുണ്ട്, രണ്ട് മഴയൊക്കെ ആയിരുന്നു, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് 500 സബ്സ്ക്രൈബർ തികഞ്ഞിരിക്കുകയാണ് ഗൈസ്. 3 വർഷമായി, 3 വർഷം നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷമായി അല്ലേ പറയൂ? 3 വർഷമായി. ഇപ്പോഴാണ് 500 സബ്സ്ക്രൈബർ തികഞ്ഞത്. അതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം അല്ലേ? സാധാരണ എല്ലാവരും നേരത്തെ നേരത്തെയൊക്കെയാണ് എന്താ സബ്സ്ക്രൈബറെ കൂട്ടണതും വാച്ച് അവർ കൂട്ടണതും ഒക്കെ. എനിക്ക് വാച്ച് അവറും ആയില്ല, സബ്സ്ക്രൈബറും ആയില്ല. അല്ല, എനിക്ക് പരാതിയൊന്നുമില്ല കേട്ടോ. പക്ഷെ 500 subscribe ആയപ്പോഴത്തേക്കിനും സന്തോഷം. തൂക്കണില്ലേ? ആ 500 സബ്സ്ക്രൈബർ ആയപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം. പക്ഷെ നമ്മൾ എപ്പോഴും വീഡിയോ ഇട്ടാലും ഓരോരോ വ്യൂ വീതം നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും അല്ലേ? വേറെ ആരെങ്കിലും കണ്ടോ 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 കണ്ടോ, ആരെങ്കിലും സബ്സ്ക്രൈബർ ചെയ്തോ എന്നൊക്കെ ചുമ്മാ ചുമ്മാ എപ്പോഴെപ്പോഴും നോക്കും, ആകാംക്ഷ കൊണ്ട്. അങ്ങനെ അപ്പം നമ്മളിപ്പം മണി ഏകദേശം ഒരു 7, 7 7:30-ഒക്കെ ആയിട്ടുണ്ട് ഇല്ലേ വേറെ? ഇനി നമുക്ക് കാപ്പി കുടിക്കണം. ഇന്ന് ദോശയും സാമ്പാറുമാണ് രാവിലെ. പാറു രാവിലെ മിഷ്യൻ ചവിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പാറു സ്റ്റിച്ചിങ് പഠിക്കുകയാണ്. എൻ്റെ മിഷ്യനിൽ കയറിയിരുന്ന് ഇപ്പം തയ്ക്കലാണ് മെയിൻ പരിപാടി പാറുവിൻ്റെ, അല്ലേ പാറു?
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ഒരു മടിയും കാണിക്കരുത് ഗൈസ്. വിഷമവും വിചാരിക്കണ്ട. നമ്മളങ്ങനെ എന്താ പിടിച്ചു പറിച്ച് വാങ്ങിക്കണമെന്നല്ല, എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും നിങ്ങളൊന്നും മടിക്കരുത്. പിന്നെ വേറെന്താ, രാവിലെ പണിയെല്ലാം കഴിഞ്ഞു. രാവിലെ ചോറ് വെച്ചു, സാമ്പാർ വെച്ചു, തോരൻ വെച്ചു. ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അത് വറ്റിച്ചെടുത്തു. പിന്നെ പട്ടിക്കുള്ള ചോറ് മാത്രം അടുപ്പത്തിരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. പണിയെല്ലാം കഴിഞ്ഞ് ദാ പാറു മുറ്റം തൂത്ത്. ഹലോ, ആ സൈഡ് അവിടെ തൂത്ത് ആര് കൂട്ടും?
എവിടെ സൈഡ്?
ആ ചവറ്. എടി ഭയങ്കരി, പാതി വഴിയിൽ ജോലി ഇളക്കിയിട്ടിട്ട് പോണ്. മതി മതി മതി, വാ വാ
അത്ര ഇരിക്കുള്ളൂ. മൊത്തം കല്ലും മണ്ണും ചെളി.
വാ. അത് മഴ പെയ്തോണ്ട്, ഇന്നലത്തെ മഴ പെയ്ത് ഇവിടെ നിന്നുള്ള മണ്ണും ചരളും എല്ലാം കൂടെ പോയത് അവിടെ പോയി തങ്ങിയിരിക്കും. അപ്പോൾ നമ്മുടെ പൂക്കളും കിളികളും മലകളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇന്നലെ നല്ല ഞെരിച്ച മഴയായിരുന്നു. ഞെരിച്ച മഴയെന്ന് വെച്ചാൽ ഞെരിച്ച മഴയായിരുന്നു. വേറൊരു കാര്യം അറിയാവോ? പിന്നെ കണി വയ്ക്കാനുള്ള സമയമായപ്പോഴത്തേക്കിനും നമ്മുടെ കണിക്കൊന്നയിലെ പൂവെല്ലാം തൊഴിഞ്ഞ് വെറും കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും നോക്കൂ, ഫുൾ ഇലയൊക്കെ വന്ന് അങ്ങനെ ആയിട്ടുണ്ട്. ഇതോ പൂവുണ്ട്. പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ട്. കണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കണിക്കൊന്നയിൽ മൊട്ട് വരുന്നത്. ദാ പൂ കണ്ടോ ഗൈസ്? ആ കണ്ടോ, നമ്മളെ ചെമ്പരത്തിയിൽ പൂ നിൽക്കണുണ്ട്, അതിനെ പറിച്ചെടുക്കണം. കണിക്കൊന്നേരം അതിനെല്ലാം വെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഇനി വെട്ടി ഒടിച്ചെടുക്കണം. അതിനൊരു ദിവസത്തെ പണിയുണ്ട് ഗൈസ്. തയ്യൽക്കാരി പാറൂട്ടിയെ കണ്ടോ ഗൈസ്? എൻ്റെ മിഷനിൽ കയറിയിരുന്ന് അവൾ തയ്ക്കുകയാണ്. ഇതാ കണ്ടോ? പിള്ളേർ തയ്ച്ച് പഠിക്കണ നല്ലത് തന്നെ ഗൈസ്. കാരണം എന്തെന്നറിയാവോ, സ്കൂളിലൊക്കെ ഇവർക്ക് തയ്യൽ ക്ലാസ്സൊക്കെ ഉണ്ട്. പക്ഷേ അതിന് പേര് കൊടുത്ത് പിന്നെ അവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തയ്യലിൻ്റെ ഇത് പഠിപ്പിക്കുകയുള്ളൂ. അതിനെക്കാട്ടിലും വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വീട്ടിലിരുന്ന് അമ്മമാർക്ക് അറിയാമെങ്കിൽ അവർ തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കണതല്ലേ നല്ലത്, അല്ലേ പാറു? ഞാൻ മെനഞ്ഞാന്ന് ഇതേപോലെ ഒരു പ്രാവശ്യം അവൾക്ക് മെഷീനിൽ നൂലിടണതും ഇതൊക്കെ പറഞ്ഞ് കാണിച്ച് പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പോൾ അന്ന് തന്നെ അവൾ നൂലിടുകയും അല്ലേ പറ, നൂലിടുകയും പിന്നെ നീ ഇങ്ങോട്ട് പറ, എന്നാലല്ലേ അവർക്ക് വിശ്വാസമാവുള്ളൂ. നൂലിടുകയും തയ്ക്കുകയൊക്കെ ചെയ്തു.
മെനിങ്ങാണ് ഞാൻ പഠിച്ചത്.
പക്ഷെ നൂല് തീരാറായി, അത് നോക്കണം. പാറ തയ്ക്കുന്ന ഗൈസ് കണ്ടോ, തയ്യലൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട് എൻ്റെ പാറു. പക്ഷെ സിദ്ധൂട്ടനും തയ്യൽ പഠിച്ചേട്ടാ. അവൻ ഇപ്പം നല്ല സുഖം ഉറക്കം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് തയ്ക്കണത് കാണിച്ചു തരാവേ. അല്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ തയ്ക്കണതും കൂടെ കാണിച്ചു തരാം അല്ലേ പാ? അവനും പഠിച്ച്, ഇവളും പഠിച്ച്. കണ്ട എന്ത് കറക്റ്റ് ലെവലിൽ പാറ തയ്ച്ചു വിട്ടെന്ന് നോക്ക്.
ഇവിടെ
ഇത് അല്ല, അത് ഇതാണ് പോണം, അത് കുഴപ്പമില്ല. നീ ഇങ്ങനെ തന്നെ 2 ദിവസമല്ലേ ആയുള്ളൂ, 2 ദിവസം കൊണ്ട് നീ ഇത്രയും പഠിച്ചില്ലേ? ആ അങ്ങനെ ആ അനക്കി വിട്ടു കൊടു. മതി.
എന്താ അടിക്കൂടെ നൂല് വരണു ഓറഞ്ച്.
എവിടെയോ കുരുങ്ങിയിരിപ്പുണ്ട് അടിയിൽ എവിടെയെങ്കിലും. ഇതാ ഈ നൂലായിരുന്നു, അത് പ്രശ്നമില്ലേ. അപ്പം എൻ്റെ പാറു തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, കണ്ട പാറു തയ്ച്ച്. ഇനി ഓരോന്നായിട്ട് തയ്ച്ച് പഠിക്കണം. മാസ്ക് തയ്ച്ച് പഠിക്കണം, പെറ്റിക്കോട്ട് തയ്ച്ച് പഠിക്കണം, കർച്ചീഫ് തയ്ക്കണം.
ആ ഇതെന്റെ കഴിഞ്ഞ വർഷത്തെ കോട്ടിന്റെ പീസാണ്.
അപ്പം അങ്ങനെ പാറു തയ്ച്ച് പഠിക്കുകയാണ് ഗൈസ് രാവിലെ.
ഗൈസ്, നൂല് തീർന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വേറെ നൂലിടണം. അയ്യോ, ഓക്കെ,
നൂലിട്ട് കഴിഞ്ഞു അല്ലേ പാറു?
ഇട്ടു.
ഇട്ടു.
ഒന്നുകൂടി.
എന്നിട്ട് അതിലുള്ള നൂലും വാലും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അങ്ങോട്ട് തയ്ക്കും അല്ലേ പറമ്മ?
യെസ്
കിസ്സാ?
യെസ് എന്ന്.
ഓ, ഞാൻ കേട്ടത് കിസ്സൊന്ന്. പോട്ടങ്ങോട്ട് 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 തയ്ച്ചു.
കറക്റ്റായിട്ട് പാറ തയ്ച്ചെടുത്തല്ലേ പാറ?
യെസ്,
ഇത് കാണുമ്പോൾ പാറ ഇടത് കയ്യിലാണ് വെട്ടണമെന്ന് തോന്നും, പക്ഷെ അല്ല, വലത് കയ്യിലാണ്.
ഇതെന്റെ ഇടത് കൈ, ഇതെന്റെ വലത് കൈ.
അതെ, ഇതുള്ള ഇടത് കൈ, ഇതുണ്ട് വലത് കൈ. എന്ത് ഇപ്പൊ കൈ എങ്ങനെ കാണിക്കാൻ കാരണം? അപ്പൊ ഗൈസ്, നമ്മുടെ സിദ്ധൂട്ടൻ ഉറക്കം എണീറ്റിട്ടില്ല. അവനെ വിളിച്ചുണർത്തണം. പിന്നെ അവന് കുറച്ച് രാവിലെ കുറച്ച് പരിപാടിയുണ്ട്. എന്താന്ന്, പ്രാവിന് തീറ്റ കൊടുക്കുക, മീനിന് തീറ്റ കൊടുക്കുക, പിന്നെ പല്ല് തേക്കുക, എന്ത് വേറെ എന്തോ കേട്ടോണ്ടിരിക്കും പോലെ അങ്ങ് ഇരിക്കണേ. അതൊക്കെ ചെയ്യണം. പിന്നെ അവ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ദോശ ചൂടോടെ ചൂടണം. പിന്നെ നമ്മൾ 3 പേരും കഴിക്കണം. അതാണ് വലിയൊരു ടാസ്ക്. നമ്മൾ 3 പേര് ആഹാരം കഴിക്കണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. TV കാണുക, ഫോണ് നോക്കുക, TV കാണുക, ഫോണ് നോക്കുക. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ സിദ്ധൂട്ടിനെ കുറച്ച് malayalam വായിപ്പിക്കണം. പാറുവിന് ഇന്നലത്തെ മറ്റേ ക്വിസിൻ്റെ അത് ഞാൻ എഴുതിയിട്ട് തന്നായിരുന്നു, അയച്ചു തന്നാ?
ഞാൻ എഴുതി.
ഇന്ന് രാവിലെ പാറു ഉറക്കം എണീച്ച് ക്വിസിൻ്റെ സംഭവങ്ങളൊക്കെ എഴുതി എടുത്തിട്ടുണ്ട്. ക്വിസ് മത്സരം, അതിൻ്റെ 10 10 ക്വസ്റ്റ്യൻ വീതം ടീച്ചർ കൊടുക്കും.
ഗുഡാണ്, ഗുഡ്.
അത് രാവിലെ പാറു ഇരുന്ന് എഴുതും. ഇതൊക്കെയാണ് ഇവിടെ നടക്കണത്. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റാൻഡ് ഒടിഞ്ഞിരിക്കുകയാണ് ഗൈസ്. സ്റ്റിക്കി സ്റ്റാൻഡ്, അങ്ങനെയല്ലേ എന്നെ പറയുക, അങ്ങനെ എന്തോ ഒരെണ്ണം ആണ്. ആ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി. അപ്പം ഇനി കൈ കൊണ്ട് വേണം ഗൈസ് നമ്മൾ വീഡിയോ എടുക്കാൻ. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചു കഴിഞ്ഞാൽ,
ഞാൻ മുട്ടായി കഴിക്കണമല്ലോ ഇങ്ങനെ.
അതെന്തിനാ അങ്ങനെ ആക്കണേ? വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധൂട്ടന് പുസ്തകമൊക്കെ കിട്ടി. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് എല്ലാം കിട്ടി. പാറുവിന് ടെക്സ്റ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ നമുക്ക് യൂണിഫോം വാങ്ങിയില്ല. അങ്ങനെ കുറേ പണികളുണ്ട്. പിന്നെ വേറെ എന്തോ നമുക്ക് ചെയ്യാനുണ്ട്. ബാഗ് വാങ്ങിയില്ല, ബുക്ക് വാങ്ങിയില്ല, എല്ലാം വാങ്ങണം.
അങ്ങനത്തെ പരിപാടികളാണ്. ഇതൊക്കെ ചെയ്യണം കേട്ടോ. പറ്റുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാം. അവരച്ഛനാണ് വാങ്ങിച്ചോണ്ട് വരണമെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല.
അല്ല, നമ്മളെല്ലാവരും ആണ് പോണെങ്കിൽ വീഡിയോ എടുക്കാം.
ആണ് പോകണമെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കാം. അച്ഛൻ വാങ്ങിച്ചോണ്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. വീട്ടിൽ വന്നതിന് ശേഷമാണ് ഗൈസ് നമ്മൾ ബാഗ് വാങ്ങിച്ചു എന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ, ഇന്നലെ നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. വളരെ വിഷമമുള്ള കാര്യമാണ്.
അത് പറഞ്ഞല്ല,
എന്നാലേ ഒന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞോട്ടെ ഞാൻ, നിനക്കെന്ത് പറഞ്ഞോട്ടെ. അപ്പം അയ്യോ എൻ്റെ കൈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലേ, ഇനി എപ്പോഴെപ്പോഴും പറഞ്ഞ് കുളമാക്കണ്ട.
അതല്ലേ ഞാനും പറഞ്ഞു.
ആ പിന്നെ ഒരു കാര്യം ഗൈസ്, എവിടെ പാറു നമ്മുടെ ലിപ്സ്റ്റിക്കിനെ കാണിച്ചോട്. നമ്മൾ അന്നൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ
അല്ല, അമ്മ malayalam പറഞ്ഞു
കുപ്സൂറത്തിൻ്റെ, അയ്യോ കുപ്സൂറത്ത് കുച്ചിപ്പുടിയുടെ ലിപ്സ്റ്റിക്ക് വാങ്ങുമെന്ന് പറഞ്ഞില്ലേ.
കുപ്സൂരത് കുച്ചിപ്പുടി.
നമ്മൾ ആ ലിപ്സ്റ്റിക്ക് വാങ്ങി ഗൈസ്.
എത്ര ദിവസമായി?
കുറേ നാളായി വാങ്ങിച്ചിട്ട്. അന്ന് പറഞ്ഞതിൻ്റെ അന്ന് വാങ്ങിച്ച ആ ഷേഡാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കണത് ഗൈസ്. നമുക്ക് നമ്മളെൻ്റെ ലിപ്സ്റ്റിക്കുകൾ പൊട്ടുകൾ എല്ലാം അടിച്ചു മാറ്റിയും ഗൈസ്. കണ്ടോ, വിട് ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക് കണ്ടോ,
കണ്ട് കണ്ട് കണ്ട്
കാണിച്ചു കൊടുക്കട്ടെ എൻ്റെ മാറ. നീ ഇടണ്ട, ഇപ്പൊ തന്നെ ഓവറായിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഞാൻ ഇട്ടിട്ടില്ല.
ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് എടുത്ത് തരുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതിന് മുന്നേ അവളെടുത്ത് ഇട്ടതിന് ശേഷമാണ് എനിക്ക് തന്നത്. ഇവളെ കരുതി എനിക്കൊരു പൊട്ട് വയ്ക്കാൻ പറ്റില്ല. ഈ പൊട്ട് ഞാൻ ഈ പൊട്ട് വയ്ക്കുമ്പോൾ ഇവള് പറയും എനിക്ക് ഈ പൊട്ട് കൊള്ളൂല, ഞാൻ വയസ്സായ ആരെ പോലെ ഇരിക്കണം എന്ന് പറയണേ, അമ്മൂമ്മയെ പോലെ ഇരിക്കണേ, ഈ പൊട്ട് വയ്ക്കരുതെന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവളാ പൊട്ടിനെടുത്ത് വെച്ചോണ്ട് നടന്നിട്ട് അമ്മ കാണാൻ കൊള്ളാമ്മ, പൊട്ട് കാണാൻ കൊള്ളാമ്മ, നന്നായിട്ടുണ്ടോ, എനിക്ക് നന്നായിട്ടുണ്ടല്ലേ, ഞാൻ വെളുത്തിരിക്കണല്ലേ ആ പൊട്ടിട്ടവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പൊട്ടും വെച്ചോണ്ട് നടന്നവളാണ് ദാ നിൽക്കണ ലിവൾ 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 ഇവൾ.
ഇപ്പൊ കാണിച്ചു.
ഇതാ പൊട്ട് വയ്ക്കാൻ പോയി ഗൈസ്, പൊട്ട് വയ്ക്കാൻ പോയി. ഞാൻ പൊട്ട വെച്ചാൽ അവള് പൊട്ട് വയ്ക്കും, ഞാൻ പൊട്ടെടുത്ത് മാറ്റി അവള് പൊട്ടെടുത്ത് മാറ്റി. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാൽ അവള് ലിപ്സ്റ്റിക് ഇടും. വല്ല കാര്യമുണ്ടോ? ഇപ്പൊ തല കെട്ടി വെച്ചു കൊടുത്ത തലയായിരുന്നു.
അതിങ്ങനെ തന്നെ കിടന്നത്. ഗ്ലോ ഉണ്ട്, കണ്ട.
കണ്ട പാറ വെളുത്ത കണ്ട ഗൈസ്, പൊട്ട് വെച്ച് പാറ വെളുത്ത കണ്ട. വേറെ ഒരു ക്രീമും വേണ്ട, ഒരു ക്രീമും വേണ്ട, പാറ പൊട്ട് വെച്ച് വെളുത്ത്. എന്നെക്കാളും സൗന്ദര്യവതി നീ തന്നെ, ഗുഡ് ഗേൾ.
<laughs> ഇതേതോ കോമാളിയുടെ മകൻ പോയിരിക്കുന്നു ഇങ്ങനെ വെച്ച്.
കോമാളി അല്ലേ അപ്പ നീ? ഹലോ, താഴെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നീ എന്നെ കോക്കറി കാണിക്കണത് എനിക്ക് താഴെ ഇരുന്ന് കാണാം. കൊള്ളാം ഗൈസ്, കൊള്ളാം. പ്രതിമ പാറ പ്രതിമ. ഇപ്പൊ നീ എങ്ങനെ പ്രതിമ? അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഗൈസ് നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും thank you for watching. Bye.